Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University third semester U G P G സ്റ്റുഡൻസിന്റെ third sem ക്ലാസ്സുകൾ മലയാളത്തിൽ ലഭിക്കുമോ എന്ന് ചോദിക്കാറുണ്ട് പലരും. തേർഡ് സെമ്മിന്റെ ക്ലാസ്സുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളുടെ തേർഡ് സെമ്മിലേക്കുള്ള ക്ലാസ്സുകൾ യൂണിവേഴ്സിറ്റി ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ അത് നോട്ട്സോട് കൂടി, ഷോർട്ട് നോട്ട്സോട് കൂടി, പ്ലസ് ലൈവ് സെഷനും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളോടൊക്കെ കൂടി ലഭിക്കും. എവിടെ ലഭിക്കും ചോദിച്ചു കഴിഞ്ഞാൽ answer is Future Plus Academy. Future Plus അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ യു ജി ആയാലും പി ജി ആയാലും ഒരുപാട് ക്ലാസ്സുകൾ നമ്മളിവിടെ മലയാളത്തിൽ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. ടെക്സ്റ്റ് ഇലാബറേറ്റഡ് ആയിട്ടുള്ള ടെക്സ്റ്റ് ബ്രീഫ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സസ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നോട്ട്സും അതുപോലെ തന്നെയാണ് ലൈവ് സെഷൻസും. ഓക്കെ, അത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ നമുക്ക് നോട്ട്സ് ആണ് ആവശ്യം. അത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ എക്സാമിന്റെ സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു പാനിക് അറ്റാക്ക് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ലൈവ് സെഷൻസ്, ടീച്ചേഴ്സ് ഉണ്ടാക്കുന്ന ലൈവ് സെഷൻസ്, അതിനോടൊപ്പം ലഭിക്കുന്ന നോട്ട്സ്, ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഇങ്ങനെയാണ് നമ്മൾ തേർഡ് സെമ്മിന്റെ ക്ലാസ്സുകളെല്ലാം നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ തേർഡ് സെമ്മിന്റെ എസ് ജി ഒന്റെ യു ജി പി ജി ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നിലവിലിപ്പം നമ്മൾ B A English, B A Sociology, B A History, B Com, B A Malayalam എന്നിവയാണ് യു ജി കോഴ്സുകൾ. പി ജി കോഴ്സുകളായിട്ട് M A English, M A Malayalam എന്ന കോഴ്സുകളും നമ്മളിവിടെ തേർഡ് സെമ്മിന്റെ ക്ലാസ്സസ് ആരംഭിക്കാനിരിക്കുന്നതാണ്. ഓൾറെഡി ക്ലാസ്സസ് ഒക്കെ റെഡിയാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ടും അപ്ഡേറ്റ്സിനായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.